ഹായ് ഗൈസ്, ഇന്ന് ഞാനും എന്റെ കൂടെ ഉള്ളത് അലനുമാണ്. ഞങ്ങളിന്ന് പോകുന്നത് പാണ്ടിക്കടവിലെ പൊടിക്കളം എന്ന അമ്പലത്തിലേക്കാണ്. ഇതാണ് പൊടിക്കളം അമ്പലത്തിലെ താഴേക്കാവ്. ഇവിടെ ഭഗവതിയുടെ തന്നെ രണ്ട് ടൈപ്പ് തറകളാണ് നടക്കുന്നത്. ഒന്ന് വസൂരിമാലയും ഒന്ന് നെകലും. വസൂരിമാല എന്നത് കൊടുങ്ങല്ലൂരമ്മയും നെകൽ എന്ന് പറയുന്നത് കുറിച്ച സമുദായത്തിലെ ദേവനുമാണ്. അതോടൊപ്പം തന്നെ തിരക്ക് ചെണ്ട കൊട്ടി കൊടുക്കുന്നത് നമ്മുടെ സ്വന്തമായ ആശാന്മാരാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫാൻസ് പിള്ളേരെയും കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിഞ്ഞപ്പോൾ ഫോക്കസ് ഓൺ ഫാമിലിനെയും കണ്ടുമുട്ടി. ഇതാണ് പൊടിക്കളം മേലേക്കാവ്. അവിടെ കയറി ചെന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ ഒരു ഫോളോവർ. പിന്നെ നല്ല അടിപൊളി കൈകൊട്ടിക്കളികളും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കാവിലെ ഭഗവതി സ്റ്റേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ കുരുത്തോലെടുത്തിട്ട് കാണികളും തുള്ളാൻ തുടങ്ങി. പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് ഫാൻസിന് പിന്നെയും കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വണ്ടി എടുത്തപ്പോൾ വണ്ടി നൂരി വെക്കണം എന്ന് വിചാരിച്ച പീസ് വണ്ടി നൂരിപ്പോയി. ഇതെവിടെ ഉണ്ടായിരുന്ന പീസാ? ഇവിടെ ഉണ്ടായിരുന്ന പീസായിരുന്നു. ഇങ്ങനെയാണ് എന്റെ പീസ് ഉണ്ടായിരുന്നത്. ഇതൊന്ന് മാറ്റിയപ്പോൾ എന്റെ ഈ ഒരു ലുക്കിലോട്ട് മാറി.